അപ്പൊ ഗായ്സ്, പപ്പക്ക് വ്ളോഗിന്റെ പെരാന്തായിട്ടാണല്ലേ. കുറച്ച് ദിവസമായിട്ട് വ്ളോഗ് ചെയ്യാൻ തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് തുടങ്ങി. ഇതാ, വ- പല ആൾക്കാർ വ്ളോഗ് ചെയ്തിട്ട് ഭയങ്കര വ്യൂസും സബ്സ്ക്രൈബേഴ്സ് എല്ലാം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പപ്പയും തുടങ്ങി.
ഉം. അതെ, നമുക്ക് എന്ത് വേണ്ടി ചെയ്തു വിടാന്ന്.
ഇനി നമുക്ക് എന്ത് ചെയ്തു?
അവസാനം ഇപ്പൊ ബിലാലിന് ഇപ്പൊ സ്വൈര്യം ഇല്ല.
ഇനി ഞാൻ ഇപ്പൊ സ്കൂളിൽ നിന്ന് വന്ന് എത്ര ക്ഷീണിച്ചാടെ കിടന്നാലും പപ്പ പറയുമ്പോ നമുക്ക് പോവാ, അവിടെ പോവാ, ഇവിടെ പോവാ, വ്ളോഗ് എടുക്കാനുണ്ട് എന്ന്.
അപ്പൊക്കെ ശരിക്കും പറഞ്ഞാൽ എവിടെയും പോകുന്ന ഇഷ്ടമല്ല, വീട്ടിൽ തന്നെ ഇരിക്കാനാ ഇഷ്ടം. പക്ഷെ ഇപ്പൊ വ്ളോഗ് തുടങ്ങിയതോടെ വീട്ടിലിരിക്കാൻ നേരമില്ല. അല്ലേ?
അമ്മ വരുന്നില്ല.
ഇതപ്പോ ഞാനും അമ്മയും പപ്പയും മാത്രമേ പോകുന്നുള്ളൂ. പിള്ളേരിൽ എവിടെയാണുള്ളത്? ദാ. ഹായ്, ഇതാ ഇതാ പപ്പ ഇപ്പൊ വണ്ടി എടുത്ത് അച്ഛമ്മ ഇതാ ഇവിടെ ഉണ്ട്.
Bye bye.
ഞാൻ പോകുന്നില്ല, ഇവരെ ക്ലിനിക്കിന്റെ ഭാഗമായിട്ട് ലേശം നനക്കാനുണ്ട് ഇന്നലെ തേച്ച സ്ഥലം, അതിൽ പോയിട്ട് വരട്ടെ.
ഓക്കെ, എന്നാ ശരി.
നാളെ ഒരു പരിപാടിയുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പണിയുണ്ട്. അപ്പം പണികൾ എന്തൊക്കെയാന്നുള്ളത് ഓരോന്നോരോന്നായി കാണിച്ചു തരാം. ലതിശേ,
ഉം. അതെ അതെ, കുറെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞ് ലിസ്റ്റ് എഴുതുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാന്ന് വെച്ചപ്പോ ഇല്ല.
ലിസ്റ്റ് ഒന്നുമില്ല, വെറുതെ ചുമ്മാ, അത് വേറെ കാര്യങ്ങള്. ലിസ്റ്റ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, വേറെ കാര്യങ്ങളാ.
പിന്നെന്താ,
നമ്മളെന്തായാലും വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയല്ലോ.
ഉം. ഇനിയിപ്പൊ നാട്ടുകാർക്ക് സ്വൈര്യം ഉണ്ടാവില്ല.
ആ ഞാൻ നോക്കുമ്പോ ഞാൻ വ്ളോഗ് ചെയ്തില്ല, പത്തും പതിനഞ്ചും മിനിറ്റുള്ള വ്ളോഗ് ഓരോരുത്തർ ചെയ്തിട്ട് എല്ലാവർക്കും നല്ല വ്യൂസും നല്ല അല്ലേ.
ഉം. കമന്റ്സും ഷെയറും എല്ലാം ഉണ്ട്.
നമ്മളൊരു ഒരു ഒരു മിനിറ്റിന്റെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് കാണാൻ നിങ്ങൾക്ക് മടിയില്ലേ. അപ്പൊ പിന്നെ ഒരു പത്ത് ഇരുപത് മിനിറ്റിന്റെ സാധനം, പത്ത് പതിനഞ്ച് മിനിറ്റിന്റെ സാധനം നമുക്ക് ചെയ്യാനറിയാം അല്ല. പിന്നെ നിങ്ങൾ അങ്ങനെ അങ്ങനെ നമ്മളെ ചെറുതാക്കി കാണരുത്, അതെനിക്ക് ഇഷ്ടമല്ല.
ഉം.
ഓക്കെ, നമ്മളെ പ്രധാന വഴിയായത് പുതിയ സ്റ്റാൻഡിലേക്ക് പോകാനുള്ള പ്രധാന വഴിയായത് ഇത് സിദ്ധാശ്രമത്തിന്റെ ഇടവഴിയാണ്.
ആശ്രമത്തിന്റെ
കാണുമ്പം രണ്ട് ഭാഗത്തെ രണ്ട് ഭാഗത്തെ മതിൽ കണ്ടാൽ സെൻട്രൽ ജയിൽ പോലെയുണ്ട്.
രണ്ട് ഭാഗത്തും ആശ്രമമാണ്.
അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ ഒരാളുടെ ഒരു സാധാരണ ഒരാൾക്ക് കടക്കാൻ ബുദ്ധിമുട്ടാട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ഹൈറ്റ്, രണ്ടാളെ ഹൈറ്റ് ഉണ്ടല്ലേ. പക്ഷേ ഒരു ഒന്നര രണ്ടാൾ ഒരാൾക്ക് അങ്ങനെ അത്ര പെട്ടെന്ന് ഉള്ളിലേക്ക്.
ഉം. ഇത് വയസ്സെത്രയായാല് ഇതിന്റെ ഒരു സീനുണ്ട് കാണിക്കുന്നുണ്ട്.
ഉം അതെ, ഈ മതിൽ തുള്ളുന്നല്ലേ ആ സിനിമയില്.
അതെ അതെ, മതിലിന്റെ സിനിമയിൽ കാണിക്കുന്നുണ്ട്.
ആ
അത് ഇതിന്റെ അടുത്ത് നിന്ന് തന്നെയാ ഷൂട്ടിങ് ഷൂട്ടിങ്.
നമുക്കിതിലേ പോയി കഴിഞ്ഞാൽ പുതിയ സ്റ്റാൻഡിലേക്ക് എളുപ്പമാണ്. പുതിയ സ്റ്റാൻഡിലെ റോഡിലേക്ക് നേരെ അങ്ങെത്തും. പിന്നെ നേരെ സ്ട്രൈറ്റ് മാക്കൂർ വഴി പോയി കഴിഞ്ഞാൽ പഴയ സ്റ്റാൻഡിലൊക്കെ നമ്മൾ അത് വഴിയാണ് പോവുക. പുതിയ സ്റ്റാൻഡിലേക്ക് പോകണമെങ്കിൽ ഈസി ആയിട്ട് പോകണമെങ്കിൽ ഇതിലെങ്ങനെ അടിച്ച് മിന്നിച്ച് പോവാം. ഇതാണ് നമ്മൾ കാർ വാഷ് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ കാറ് വാഷ് ചെയ്തിട്ട് ആദ്യം ആദ്യം നമുക്ക് കാർ വാഷ് ചെയ്യാൻ പോവാം ബിലാലേ. ഇതാണ് നമ്മളെ സ്ഥലം.
ആഹാ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഒരു സ്ഥലം. ഉം, ഉം.
യെസ്, റിയലി ഓക്കെ.
ഈ സാധനങ്ങളെല്ലാം ഒന്ന് ഡാഷിൽ
ഇതിലോട്ട് വെച്ചിട്ടുണ്ട്, വെച്ചിങ്ങനെ ഇതിൽ വെച്ച് കുഴപ്പമില്ലല്ലോ.
വെച്ചില്ല. ഇതൊന്നുമില്ല, പ്രശ്നമില്ല. നമുക്ക് മൈന്യൂട്ട് സാധനങ്ങൾ പരിചയം പോകാം.
ആ അങ്ങനെ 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 ഇല്ല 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 ഇല്ല.
ഇതൊന്നുമില്ലല്ലേ? പൊക്കണോ?
ഓക്കേക്കോ.
പുള്ളിയായി.
ആ പൊക്കിട്ടൊന്ന് വൃത്തിയായിക്കോ, പറഞ്ഞില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ
അപ്പോൾ ഓക്കെ, ഇതാ ഇത് ബ്ലോഗ് ആകുന്നുണ്ടേ. നിങ്ങൾ ഇത് പ്രൊമോഷൻ ഒന്നല്ലേ.
അടിപൊളി.
അപ്പോൾ ഓക്കെ എന്നാലേ.
ഓക്കെ.
അപ്പം അങ്ങ് നടന്നു വന്നു, ഞാൻ ഷൂട്ട് ചെയ്യാന്ന്.
ഷൂട്ട് ചെയ്യുന്നല്ലേ, അറിയാതെ പോലെ നടക്കണം.
അപ്പം അതിന് വേണ്ടി സ്റ്റൈലാക്കി നടന്നു, അറിയാതെ പോലെ നടന്നോ?
ഞാൻ ക്യാമറ നോക്കുന്നുണ്ട്.
ഏഹ് നോക്കുന്നുണ്ടാ?
ഉം.
എൻ്റെ ഫുൾ സൈസ് കാണുമ്പോഴേ എനിക്കൊരു സുഖമുള്ളൂ.
ഉം.
ഇപ്പം ലോങ് വെറും അടുത്തുള്ള ക്ലോസ് ഷോട്ട് മാത്രമേ ഒരു സുഖമില്ലല്ലോ.
ഉം.
അപ്പം പുരിയടാ. അപ്പം നമ്മളിങ്ങനെ നടന്ന് പോവുക കേട്ടോ, നമ്മളെല്ലാവരും കൂടി നമ്മളെ പുതിയ സ്റ്റാൻഡ് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എവിടെയാ പോകുന്നതെന്നുള്ളത് ഇപ്പം പറയണ്ടല്ലോ അല്ലേ? സസ്പെൻസ് ആയിട്ട് നിന്നോട്ടല്ലേ, ഇപ്പം പറയണ്ട.
ഇപ്പൊ പറയണ്ട.
Okay okay okay. കരിമ്പ് ജ്യൂസ് വേണോ? കരിമ്പ് ജ്യൂസ്, നല്ല കരിമ്പ് ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഓക്കെ, കണ്ടിട്ട് കണ്ടിട്ട്.
അപ്പൊ ഇത് പോവാണ് കണ്ട എത്തുന്നില്ല ക്യാമറ.
അത് ബിലാൽ പറഞ്ഞേ ഇങ്ങനെ ടൗണിൽ കൂടെ പോയാലേ പപ്പ പപ്പൻ്റെ നാണം മാറുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ രണ്ടും കൽപ്പിച്ചിട്ട് ഇറങ്ങിയ. ബിലാലല്ലേ സത്യല്ലടാ?
ഓ
ഏഹ് അപ്പൊ നാണം പോയിരുന്നുണ്ടല്ലേ പപ്പേൻ്റെ? പക്ഷെ എല്ലാവരും നോക്കുന്നുണ്ട് കേട്ടണല്ലേ?
ഉളുപ്പ് കിടണോ, ഉളുപ്പ് കിടണോ?
അപ്പൊ എല്ലാ യൂട്യൂബേഴ്സിനും ഇതുപോലെ ചെയ്യാൻ മടിയുള്ള യൂട്യൂബേഴ്സിനുള്ള ഒരു മോട്ടിവേഷനാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളങ്ങ് നോക്കുന്നുണ്ട് ഇവന്മാരെന്താ ഈ പരിപാടിയെന്ന്. എന്തായാലും എനക്ക് നാണമൊന്നുമില്ല. നിനക്ക് നാണമുണ്ടോ?
എനിക്ക് തീരെ നാണമില്ല, ഉളുപ്പില്ല.
ബിലാലിന് തീരെ നാണമില്ല.
ഇത് നമ്മളെ പുതിയ സ്റ്റാൻഡിൽ എത്തി കേട്ടോ. പുതിയ സ്റ്റാൻഡിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതാ ദിശ, ഈ പാലം വരുന്ന അടഞ്ഞ് ഇവിടെയാ പാലം വരുന്നത്.
ഉം. അതെ അതെ അതെ,
പാലത്തിന് ഇനി പിന്നെ പണിയെല്ലാം കഴിഞ്ഞാലുണ്ടല്ലോ ബോംബെ ഡൽഹിയെല്ലാം പോലെ ഉണ്ടാവും നമ്മളെ വടകര. ഓ കയ്യല്ലേ, എന്താ ലുക്ക്.
തന്നെ പെട്ടെന്നൊന്ന് പണി തീർന്നാ മതിയായിരുന്നു.
ആ അതെ അതെ,
ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ട്.
ഓരോ സമയത്ത് ഓരോന്ന് ട്രെൻഡല്ലേ. എൻ്റെ അടുത്തുള്ള അങ്ങനത്തെ ഷർട്ടല്ലേ.
ഉം. രസമുണ്ട് പക്ഷെ പുതിയതാന്ന് തോന്നുന്നില്ല.
സത്യത്തിൽ ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ ഉദ്ദേശം. അതിനുവേണ്ടി വടകരയിലുള്ള രണ്ട് മൂന്ന് സ്ഥാപനങ്ങളിൽ കയറി കുറേ സാധനങ്ങളൊക്കെ നോക്കി അവസാനം ഒരു സാധനം സെലക്ട് ചെയ്തു.
ഇത് ഇതിന്റെ ഡ്രസ്സിന്റെ മേലെ ഇട്ടതാ, അല്ല ഡ്രസ്സിന്റെ മേലെ ഇട്ടതാ തോന്നുന്നു, ഒരു ജാക്കറ്റ് ഇട്ട്.
നേരെ ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. നാളത്തേക്കുള്ളൊരു പ്രധാന ഒരു ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടുള്ളൊരു കോസ്റ്റ്യൂം
എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവസാനം സമയത്തിൻ്റെ ഒരു പ്രശ്നം കാരണം ഒരുപാട് വൈകിപ്പോയി. അപ്പോൾ കിട്ടിയതും കൊണ്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു പോയട്ടോ. അപ്പോൾ കോസ്റ്റ്യൂം ഏതാണ് സെലക്ട് ചെയ്തതെന്നൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ thank you.